വിവിധ എമിറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന UAE-യിലെ പ്രധാന ഹൈവേകളിലൊന്നാണ് എമിറേറ്റ്സ് റോഡ്. എമിറേറ്റ്സ് റോഡ് വിപുലീകരണം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. 2 വർഷത്തിനകം പൂർത്തിയാകുന്ന പദ്ധതിയിലൂടെ തിരക്കേറിയ പാതയിൽ യാത്രാ സമയം 45% കുറയ്ക്കാനാകും. റാസൽ ഖൈമയിൽ നിന്ന് ഉമ്മുൽ ഖുവൈൻ, ഷാർജ വഴി ദുബായിലേക്കും തിരിച്ചുമുള്ള യാത്രയാണ് എളുപ്പമാവുക. 75 കോടി ദിർഹം ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയിൽ 25 കിലോമീറ്റർ നീളത്തിൽ രണ്ട് ഭാഗത്തേക്കും റോഡിന്റെ ലൈനുകളുടെ എണ്ണം 3-ൽ നിന്ന് 5-ലേക്ക് വർദ്ധിപ്പിക്കും. ഷാർജയിലെ അൽ ബദിഅ ഇന്റർചേഞ്ച് മുതൽ ഉമ്മുൽ ഖുവൈൻ വരെയാണ് വിപുലീകരണം നടപ്പിലാക്കുന്നത്. വിപുലീകരണം പൂർത്തിയാകുന്നതോടെ റോഡിന്റെ ശേഷി മണിക്കൂറിൽ 900 വാഹനങ്ങളായി വർദ്ധിക്കും. 65% വാഹനങ്ങളുടെ ശേഷി വർദ്ധിക്കുന്നത്. 12.6 കിലോമീറ്റർ നീളവും മണിക്കൂറിൽ 13,200 വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നതുമായ ഇന്റർചേഞ്ച് നമ്പർ 7 വികസിപ്പിക്കുന്നതിനും പദ്ധതിയിൽ ഉൾപ്പെടും. 6 പാലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഇന്റർചേഞ്ച്. പ്രധാന റോഡിന്റെ ഇരുവശത്തുമായി 3.4 കിലോമീറ്റർ സർവീസ് റോഡുകളുടെ നിർമ്മാണവും പദ്ധതിയിൽ ഉൾപ്പെടും. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഫെഡറൽ റോഡുകളിലൊന്നായ എമിറേറ്റ്സ് റോഡിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുകയും യാത്ര എളുപ്പമാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. അതോടൊപ്പം ഗതാഗത കുരുക്കുകൾ കാരണമായി ഉണ്ടാകുന്ന പാരിസ്ഥിതിക മലിനീകരണം കുറയ്ക്കാനും നവീകരണം സഹായിക്കും. വിവിധ എമിറേറ്റുകൾ തമ്മിലുള്ള ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് കൂടുതൽ സുഗമമാക്കാനും പദ്ധതി ഉപകരിക്കും.